ഈ നാടിന്റെ കായിക രംഗത്ത് നമ്മോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച പ്രിയപ്പെട്ട പി കെ രാഘവ മാഷിനുള്ള ഒരു നമ്മുടെ പ്രശംസാ പത്രം അദ്ദേഹത്തിന്റെ ഒരു അലമാരയിൽ എന്നും ഈ കൊടക്കാട് ഗ്രാമം ആലേഖനം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹത്തെ അത് ഏൽപ്പിക്കുന്നത്. ഉപഹാര ഈ ഒരു പുരസ്കാരം കൂടി സാറിന് ഏൽപ്പിക്കുകയാണ്. വളരെ ഒരു കയ്യടിയോട് കൂടി നാളെ ചരിത്രമേറ്റു പാടുന്ന ഒരു അവിസ്മരണീയ മുഹൂർത്തത്തിന് കൊടക്കാട് ഗ്രാമം സാക്ഷ്യം വഹിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ഈ ഗ്രാമം ഈ പുരസ്കാരം സാറിന് ഏൽപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന പ്രമുഖ കായിക പ്രതിഭകളെ, വിശിഷ്ട വ്യക്തികളെ, എന്റെ മുന്നിലിരിക്കുന്ന കൊടക്കാട്ടെ പ്രിയപ്പെട്ട കുട്ടികളെ, നാട്ടുകാരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം തൊണ്ണൂറുകളിൽ കൊടക്കാട് വോളിബോൾ കോച്ചിങ്ങിനായി പലതവണ മാസങ്ങളായി നാരായണ മാഷ വീട്ടിലും അങ്ങനെ പല വീട്ടിലും താമസിച്ച് ഇവിടെ കോച്ചിങ് ക്യാമ്പ് നടത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. ഓളം പതി ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി കൊടക്കാട്ടേക്ക് വന്നിട്ട് അങ്ങനെയുള്ള എന്നെ ഇപ്പോഴും കൊടകാട്ടുകാർ ഓർമ്മിക്കുന്നു എന്നുള്ള അവരുടെ ഒരു സ്നേഹം ഞാൻ മനസ്സിലാക്കുകയാണ്. മിസ്റ്റർ ടി വി അരുണാചലം ഇങ്ങനെ കൊടക്കാട്ട് ഒരു പ്രോഗ്രാമുണ്ട്, പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും മടിക്കാതെ ഞാൻ പങ്കെടുക്കാം എന്ന് അരുണാചലത്തോട് പറഞ്ഞിരിക്കുകയാണ്.